അയ്യോ കുട്ടാ, ഇന്ന് നമ്മളെ ശരണ്യ മിസ്സിൻ്റെ വീട്ടിലാണ് പോണേ. അയ്യോ, ഇന്ന് ശരണ്യ മിസ്സിൻ്റെ വീട്ടിൽ കാറിലിങ്ങനെ പോകും. എന്തിനാ പോണേ? സദ്യ കഴിക്കാൻ. പായസമൊക്കെ ഉണ്ട്. ശരണ്യ മിസ് വിളിക്കാൻ വരുമല്ലോ. രാവിലെ എണീറ്റപ്പോൾ ഉമ്മിയെ അല്ലോ അല്ലോ എണീക്കാൻ പറഞ്ഞോണ്ട് ഉമ്മിക്ക് കിസ് തന്നില്ലേ? അയ്യാ അല്ലോ ഒന്ന് പറഞ്ഞേ, അല്ലോ ഒന്ന് അല്ലോ പറഞ്ഞേ.
കൊതി വിടുന്നു. എന്ത് സൈറ, ഭക്ഷണം കഴിച്ചും കൊണ്ടാണ് ഈ കാണിക്കുന്നത് അത്രേ.
ആ മോനെ വേണ്ടേ, മതിയാ.
വഴക്ക് വഴക്ക്, ഓണത്തിന് രാവിലെ വഴക്കൊക്കെ. Day no Saira, no, stop stop.
ഉമ്മ വന്നില്ല ഓണമായിട്ട്.
ഓ
കരയണ്ട. രാവിലെ എന്ത് പറ്റി? രാവിലെ എന്ത് പറ്റി? ഉം? ഈ ചക്ക തലയിലിട്ട് ഇടിച്ചിടിച്ചിട്ട് എന്തുണ്ട് അതിനകത്ത്? അതിനകത്ത് എന്തിനിരിക്കണല്ലോ ഇട്ട് ഇടിക്കാൻ? ഇത് എന്തിനുണ്ട് ഉണ്ടാക്കിയത്? ഇരുമ്പാ ഇരുമ്പാ ഇത് ഇട്ട് ഇടിക്കണത് തന്നെ. വേദന എടുക്കൂലേ നിനക്ക്? ഏ, വേദന എടുക്കൂലേ തലയിൽ ഇങ്ങനെ ഇട്ട് ഇടിക്കണത്?
വേദനയില്ല, അവക്ക് ചെറിയൊരു തരിപ്പ് പോലെ തോന്നുന്നു. സൈറ നോ, ഇടിക്കാൻ പറ്റത്തില്ല, ചുമ്മാതിരുന്നേ. രാവിലെ ഭയങ്കര മൊടയായിട്ട് നിൽക്കുകയാണല്ലോ.
വാ മക്കളെ, വാ വാ.
ഇറുമുന്ന എന്ത് പല്ലിറുമുന്ന എന്തടി? എന്തിനിത്ര ദേഷ്യം? എന്തിനിത്ര ദേഷ്യം? കൈതാത്ത് വേ, കൈതാത്ത് വെക്ക്. ഹൈ ഫൈവ് താ, ഹൈ ഫൈവ് താ. ഹൈ ഫൈവ് ഹൈ ടെന്നും ഒരുമിച്ച് കൊടു.
ആയിട്ടെ ആയിട്ടെ.
High ten. ഏ സൈറ ഇടിക്കുന്നുണ്ടല്ലേ ഉമ്മ അങ്ങോട്ട് പോയത്? എന്തിനാ പാത്രം എടുത്തെറിഞ്ഞത്? ഏ പാത്രം എടുത്തെറിഞ്ഞ എന്തിനാ? ഇനി അങ്ങനെ ചെയ്യരുതേ, ഇനി അങ്ങനെ ചെയ്യരുത്. ഉമ്മിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേണ്ടി വരും.
എനിക്ക് അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മ പാടുന്നത്.
ഒരു മുത്തശ്ശി കഥയുടെ മഞ്ചലിലേറി വരൂ നീ, ഏറി വരൂ നീ. ഒരിടത്തൊരിടത്തൊരു രാജ്യത്തെ രാജകുമാരി, ഒരു മുത്തശ്ശി കഥയുടെ മഞ്ചലി ഏറി വരൂ. ചിരിക്കുന്ന ക്യാമറ ഓണാകുമ്പോ ഉമ്മ പൂച്ച, അല്ലെങ്കിൽ ഉമ്മ പുലി. എൻ്റെ ഒരു പഴയ ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അഴിച്ച് പണിയാണ്. ഇതിന് കൈ ഉണ്ടായിരുന്നു, കൈ മൊത്തം കളറ് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഇതാ ഇതേ ലെവലിലായിട്ടുണ്ട് കളറ് പിടിച്ച്. ഈ ബ്ലൂന്ന് പിങ്കിലോട്ട് കളറ് പിടിച്ച് ഇങ്ങനത്തെ കളറായി. അപ്പോൾ ഞാൻ കൈ അങ്ങ് ഒഴിവാക്കുകയാണ്. സൈറക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. നല്ലൊരു ടോപ്പാണ്, എനിക്ക് കുറേ മെമ്മറീസൊക്കെ ഉള്ള ടോപ്പാണ്. അപ്പം നമുക്ക് സൈറക്കുട്ടിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടാ. ഇത് ഉപ്പച്ചി മേടിച്ചെന്ന ഉടുപ്പാണോ? ഇത് ഉമ്മിയുടെ ഉടുപ്പല്ലേ സൈറ ഇട്ടേക്കുന്നത്? സൂപ്പർ ഉടുപ്പാണല്ലോ സൈറക്കുട്ടിയുടെ.
ഇത് തന്നെ, ഇത് തന്നെ.
Happy Onam.
Happy Onam.
Saira
അതിവിടെ ഉണ്ട് കേട്ടോ ഊഞ്ഞാല്.
ഹാപ്പി Onam.
സത്യത്തിൽ ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും ഓണമാണ്. സാംസങ് ബി ഓക്സിജനിൽ ന്യൂജൻ Onam ഓഫർ.
നീ ആണല്ലേ നീ എന്താ പൂ ബാക്കി കൊണ്ടുവരാൻ? എന്ത് പേടി ഏട്ടാ, പേടിയായി.
എല്ലാം കൂടെ
പേടി പേടി.
നല്ല രസമുണ്ട്.
സിമന്റുകളിട്ട് തന്നെ മഴയത്തെല്ലാം പെയ്യപ്പം ഇങ്ങനെ നടക്കുന്നു.
ഇല്ല
ഇല്ല ഇല്ല, നോക്ക് ഫുള്ളാ.
അവളൊന്നും കടിക്കുകയൊന്നുമില്ല. അവര് പേടി, കടിക്കൂല. റോസേ.
ഹായ്, കൈയൊക്കെ നേരെയായാ?
വാക്കളെ തരൂ, തരൂലേ? വാക്കളെ അമ്മമ്മേൻ്റെ അടുത്ത്.
അമ്മ അടുത്ത് പോണില്ലേടാ ചക്കരെ?
വാ.
എനിക്ക് എന്ത് പേടിച്ച് നിൽക്കുന്ന.
അറിഞ്ഞൂടാ.
ശരണ്യയുടെ അത്തമാണിത്. ശരണ്യ അമ്മയും കൂടി ഇട്ടതാ.
വാ, എന്റെ മോള് അവര് രണ്ടുപേരും കൂടെ ഇട്ട്. ഞാൻ അടുക്കളയിൽ നിന്നപ്പോ എന്നെ അപ്പോഴപ്പോഴും വിളിക്കും, നോക്കമ്മ കൊള്ളാമോ കൊള്ളാമോ എന്ന് പറഞ്ഞു.
സൈറ ഹാപ്പി ആയി കേട്ടാ.
ഇവിടെ ഇട്.
യെസ്, ഇത്രയും കൊടുക്കണോ?
മക്കളെ ഇഷ്ടത്തിന്.
കൊടുത്തോ, വേണമെങ്കിൽ പൊരിക്കാം.
ശരണ്യ മിസ്സിന്റെ വീട്ടിൽ നിന്ന് ഒളിച്ചിരുന്ന് മുട്ട തിന്നുന്നു.
ചേച്ചി, അത്തമ്മ മുമ്പ് വിഷം കഴിക്കാതെ. അപ്പൊ കസേര അവിടെ ഇടാം. കഴിക്കണത്
വളപ്പറന്നവന്റെ മക്കള് ഈ പ്രായങ്ങള് തന്നെ.
അവ കഴിക്കണത്.
എന്റെ പിള്ളേരെ പോലെ എന്റെ
നെയ്.
ഓ
സ്നേഹ, ഇത് കണ്ടാ പിടിച്ചിരിക്കണ കണ്ടാ?
ഇത് കോമഡി തന്നെ കേട്ടാ.
അപ്പോ കരയാണ് ബ്രൂസി വരാനാണ്.
അയ്യോ.
എപ്പോഴും അങ്ങനെ തന്നെ. ഇവരൂടെ വണ്ടി കയറി പോണവളല്ലേ.
എന്റെ ചെരുപ്പ് മാത്രം എടുക്കരുത്, ശരണ്യയുടെ സ്ലിപ്പർ
എടുത്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്തു.
മക്കൾക്ക് അവിടെ പാലും ചോറും വെള്ളവും.
ഈ തോട്ടിലാണോ പോയത്?
ഓ, ഈ തോട്ടിലാണ് എന്റെ മാല പോയത്. അങ്ങ് അറ്റ അവിടെയാണ് മാല പോയത്, അവിടെയാണ്.
ആ, ഈ തോട്ടിലാണെങ്കിൽ പിടിക്കാൻ പറ്റും.
അല്ലല്ലേ, ഇത് നല്ല വെള്ളം ഉണ്ടായിരുന്ന സമയത്ത്.
ഓ.
അവിടെ കുഴിയാണ് ഇറങ്ങുമ്പോ കുഴിയുണ്ട്.
അവിടെ കുഴിയുണ്ട്. ആ, നല്ല ഭംഗി കേട്ടാ. നീ ഇവിടെ സൈറായി നോക്കിക്കോ സുജേ.
പോലെയാണ് എനിക്ക് തോന്നിയത്. ഊ എന്ന് വിളിച്ചപ്പോ
പേടിയാണ്, കടലിൽ കൊണ്ടുപോയപ്പോ അയ്യോ തോളി
ആണല്ലേ? അവന് മതി, പിള്ളേഞ്ഞ് പിടിച്ചേറ്റടി.
യാ, യാ, യാ. വെള്ളത്തിലിറക്കിയാ സാരമില്ല കേട്ടാ.
കുളിക്കാൻ മിണ്ടായിരിക്കണ കൊച്ചിനെ പറയണേ കുളിക്കാൻ.
പോട്ടടാ.
കയറി കിട്ടണില്ല. വേണ്ടെന്ന് വേണ്ടെന്ന്. എടുക്ക.
മൂത്രവും വിത്ത് സെഹിയ ആ പൊക്കിയെടുത്ത്.
അത് ചോദിക്കുന്നതായിട്ടും പിന്നെ അത്രയും.
നമുക്ക് നാച്ചുറലി നമുക്ക് എങ്ങനെ പിന്നെ കമ്മലുണ്ടാക്കാം. അത്
പറഞ്ഞ അത് പറഞ്ഞ.
ഓ, എനിക്ക് വയ്യ.
മറ്റേ കാല്.
കൊള്ളാല്ലേ?
ദാണ്ട എന്റെ താഴെ നിപ്പുണ്ട്. ദാണ്ട അവിടെ നിൽക്കുന്നു കൃപ, രണ്ടെണ്ണം നിൽക്കുന്നു.
ഓ.
അവിടെ അവിടെ ദാണ്ട ഇവിടെ ഇവിടെ.
ഇപ്പൊ ഒരു
ആ മോനെ, നമ്മൾ തിന്നിട്ട് ഇപ്പൊ ഒരെണ്ണം നോക്കാലോ. കൃപ, ദാ ഇവിടെ വാ, രണ്ടെണ്ണം.
ഓ, എന്തോ?
അവിടെ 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 താഴെ താഴെ. അതിന് അതിന്റെ ഇപ്പുറത്തൊരെണ്ണം.
മക്കളിഞ്ഞ് വരി.
എടാ, ഡോറങ്ങ് അടച്ചാണ്ടാ, കുറ്റിയിട്ടാണ്. ഓ, ഇനി പോവൂല അവന്റെ.
അതാ.
ഞാൻ അവിടെയല്ലേ ഇരിക്കണ?
അപ്പം ഫാന്റെ അടുത്ത്.
പാട്.
Hello hello.
ആ, ഹലോ ഹലോ.
Mic check, mic check.
ആ, ഓക്കെ, നല്ലതാ നല്ലതാ.
ഇപ്പൊ കേട്ടോ, എന്റെ പാട്ട് തെറ്റിച്ചല്ലോ ഞാൻ പാടിനി.
ഇങ്ങനെ എല്ലാത്തിനും അതിന്റെയൊക്കെ കയ്യിൽ.
പുണ്യമല്ലോ നീ, താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ.
അതൊക്കെ മാറ്റിയാ തെറ്റാ.
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, എന്താളം നീയല്ലേ, രാഗം നീയല്ലേ, എന്താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ, എന്താളം നീയല്ലേ, രാഗം നീയല്ലേ, എന്താളം നീയല്ലേ.
സമയമായില്ല, പറയാം. നമ്മൾ റെഡി 1 2 3 പറയും. ആ.
വാമലരെ സുരഭിലതിക മുളക നിമിഷമിതേ നീതാ നിജമധുഗണമനുഭവം അസിരതികേ.
എടാ മയക്ക് തിന്നാൻ പോണടാ ഇനി.
ലക്ഷ്മിനെ പൊട്ടിച്ചൊക്കെ പോണം. അവന് കരയണം, അവന് കരയണം.
Crafted with finesse.
അമ്മയുടെ അടുത്ത് കൂട്ടാ.
Time जब मिले, जितना मिले, make the most of it.
ഇതാണ് അടുത്തിരിക്കണേണ്ട.
എന്റെ പൊന്നുപോയി ഇല്ല കളെ.
Nescafe, make your world.
തളർന്ന്, അതാണ്.
പന്ത് കളിക്കണം.
എന്നാ വേണോ നോക്കിയാണ്, മൈൻഡ് പോലും ചെയ്യുന്നില്ല, അതാണ്.
ആ വേറെ വാങ്ങിച്ചോ, മരുന്ന് വാങ്ങിച്ചോ,
എന്നാ മക്കളെ, പൊന്നൊക്കെ വാങ്ങിച്ചോളൂ.
വാങ്ങിച്ചോ ഏഹിയ വാങ്ങിച്ചോ.
വാങ്ങിച്ചോ മോനെ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
നല്ല മക്കളെ.
വാങ്ങിച്ച് ഞാൻ പൊക്കോളാന്ന്.
ഇത് ഞാൻ അങ്ങോട്ട് വരണം, തരാം. എണ്ണ കഴിച്ചിട്ട് വേണം അഭിപ്രായം പറയാൻ.
കൊള്ളാം.
ശകലം ഒഴിച്ച് എല്ലാം ചെയ്താൽ മതി, നല്ല ഇതാണ്.
ശരണ്യ മിസ്സിൻ്റെ ഗിഫ്റ്റാണ്
കന്യാസ്ത്രീ ഓണക്കോടിയാണ് സാറയ്ക്ക്.
ഓണക്കോടി. സേറയുടെ യഹിയുടെ ഓണക്കോടി.
ആ കൊള്ളാം കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. എഹിയാണ്.
കൃപ അക്കച്ചി നോക്കിക്കോളും, അക്കച്ചി നോക്കിക്കോളും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ദുഃഖപുത്രിയായിട്ടിരിക്കുകയാണ്.
അയ്യോ
ഇല്ല ഇല്ല,
അണ്ണാൻ കുഞ്ഞ്.
അതാണോ മേർത്ത ബീവി?
അല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞത്.